അതല്ല, അള്ളാന്റെ റസൂല് പറയുന്നു, അൽ ജന്നത്തു ഹറാമുൻ അലാ കുല്ലി ഫാഹിഷിൻ അൻ യദ്ഖുലഹാ. സ്വർഗം എന്നതുണ്ടല്ലോ, നബിയുടെ പ്രയോഗം ശ്രദ്ധിക്കണം. അൽ ജന്ന, സ്വർഗം എന്ന ഒരു ലോകമുണ്ടല്ലോ, ആ ലോകം ഹറാം, അത് തടയപ്പെട്ടതാണ്, നിഷിദ്ധമാണ്. അലാ കുല്ലി ഫാഹിഷിൻ, എല്ലാ ഫുഹ്ശ് പറയുന്ന വഷള് പറയുന്ന മനുഷ്യനും സ്വർഗം ഹറാമാണ്. അൻ യദ്ഖുലഹാ, അവൻ സ്വർഗത്തിൽ കടക്കൂല. വളിഞ്ഞ തമാശ പറയുന്നവൻ, അത് മോശപ്പെട്ട ഫുഹ്ശ് കൊണ്ടാണ് അവൻ മനുഷ്യനെ ചിരിപ്പിക്കുന്നതെങ്കിൽ അവൻ സ്വർഗത്തിൽ കടക്കൂല. ആയിഷ റളിയല്ലാഹു അൻഹയോട് നബി പറയുകയാണ്, യാ ആയിഷ, ലൗ കാനൽ ഫുഹ്ശു റജുലൻ ലകാന റജുല സൗ. ഫുഹ്ശി ഫുഹ്ശി എന്ന് പറയുന്നത് വഷള് പറയുക എന്ന് പരിഭാഷപ്പെടുത്താകുന്ന ഈ ഫുഹ്ശി ഒരു മനുഷ്യനാണെങ്കിൽ അവൻ ഏറ്റവും വിരൂപനായ മോശപ്പെട്ട മനുഷ്യനായിരിക്കുമല്ലേ? റസൂൽ എന്ന് പറയാ, തങ്ങളുടെ ചിത്രീകരണ അത്, തങ്ങളുടെ ഭാവന നോക്കണം. ഫുഹ്ശി എന്ന സാധനത്തെ, ഭാഷ ഭോഷത്വം പറയുക എന്ന സാധനത്തെ, വഷള് പറയുക എന്ന സാധനത്തെ ഒരു മനുഷ്യനായി പിറന്നെങ്കിൽ, ഒരു മനുഷ്യനായി ജന്മം കൊണ്ടെങ്കിൽ ആ മനുഷ്യൻ കാണാൻ കൊള്ളാത്ത ഏറ്റവും മോശപ്പെട്ട വൃത്തികെട്ട മനുഷ്യനാകുമായിരുന്നു. അള്ളാഹുവിന്റെ റസൂൽ എങ്ങനെയാ സംസ്കാരം പഠിപ്പിക്കുന്നത്? ആദ്യം പറഞ്ഞത് വിശ്വാസിക്ക, സ്വർഗത്തിൽ കടക്കൂല. രണ്ടാമത് പറയുന്നത് മാനവിക സംസ്കാരം പഠിപ്പിക്ക, മനുഷ്യന് ചേർന്നതല്ല അത്, ചീത്ത മനുഷ്യനാണത്. ആ രീതിയിലാണ് മോശപ്പെട്ട വാക്യം. ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ ഫാഹിഷൽ മുതഫഹിഷ സയ്യാഹ ഫിൽ അസ്വാഖ്. മാർക്കറ്റിലൂടെ അങ്ങാടിയിലൂടെ തൊള്ളം വിളിയിട്ടുകൊണ്ട് നടക്കുന്ന ആളുകളെ ചിരിപ്പിക്കുന്ന അലമുറയിട്ടുകൊണ്ട് നടക്കുന്ന വഷള് പറയുന്നവൻ, കരുതിക്കൂട്ടി വഷളുണ്ടാക്കി പറയുന്നവൻ, അവനെ അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല. ദാ ഫുഹ്ശ്. ഫുഹ്ശ് എന്ന് പറഞ്ഞാൽ തഅബീറു അനിൽ ഉമൂരിൽ മുസ്തഖ്ബഹ ബിൽ ഇബാറാത്തി സ്വരീഹ. മോശം വാക്കുകളെ വ്യക്തമായ ഭാഷയിൽ സംസാരിക്കാം, മോശപ്പെട്ട സംഗതികളെ വ്യക്തമായ ഭാഷയിൽ സംസാരിക്കാം. എടാ പുഷ്, എടാ പൊറ്റി, എടാ നായെന്നറിയണ്ടല്ല, അത് മാത്രം പുഷാന്ന് വിചാരിക്കണ്ട, അത് സബ് പുഷന്റെ കൂട്ടത്തിൽപ്പെട്ട ഒന്നാണ്. അക്കൂട്ടം മാത്രമല്ല ഈ പറയുന്നത്. സാധാരണയിൽ മനുഷ്യനുള്ള സംഗതികൾ തന്നെ മോശമായ സംഗതികൾ വ്യക്തമായ ഭാഷയിൽ പറയാം. വാക്സറു ദാലിക യജ്രി ഫിൽ ഫി അൽഫാദിൽ വിഖാ. സംഭോഗത്തിന്റെയും സ്ത്രീ സുഖത്തിന്റെയും ലൈംഗിക സുഖത്തിന്റെയും കാര്യത്തിന്റെ പദങ്ങളിലാ ഇത് അധികവും സംഭവിക്കുക. അപ്പൊ അതിന്റെ വാക്യങ്ങൾ സാധാരണക്കാർക്ക് വെളിച്ചമാകുന്ന രീതിയിൽ പറയാ. ഇതൊക്കെ ശറ എങ്ങനെയാ സംസാരിച്ചത്? ഖുർആൻ എങ്ങനെയാ സംസാരിച്ചത്? ഖുർആൻ കണ്ടങ്ങള് ഖുർആൻ സംസാരിച്ചത് ജിമാഇ എന്ന സംഭോഗത്തെ സ്പർശിക്കുക എന്നാ. സ്ത്രീ സ്പർശനം, സ്ത്രീ സ്പർശനം, ആണും പെണ്ണും തമ്മിൽ സ്പർശിക്കുക, ജിമാഇനെ അല്ലാഹു തആല പറഞ്ഞത്. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സംസ്കാരമുള്ള ഭാഷ, ഈ രീതിയിൽ ഉപയോഗിക്കേണ്ട ഭാഷയെ പച്ചയിൽ പറയുക, പച്ചക്ക് വൃത്തികെട്ട ഭാഷകൾ ഉപയോഗിക്കുക എന്ന് പറയുന്നതാണ് ഫുഹ്ശ്.
വലൈസ യഖ്തസ്സു ബിഹാദാ, വെറും സംഭോഗ കാര്യത്തിൽ മാത്രമല്ല ഇത് നടക്കുക. ബൽ ബിൽ ഖിനാഅത്തി ബി ഖളാഇൽ ഹാജ, മനുഷ്യന്റെ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുന്നതില്ലേ അത്തരം ചില ഭാഷകൾ. മനുഷ്യനവിടൊക്കെ മറക്കിരിക്കുക. എന്നാ മറക്കിരിക്കുക എന്ന് പറഞ്ഞാൽ മറക്കിരിക്കുക, മറക്കുള്ളിലിരിക്കുക എന്നാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. മറക്കിരിക്കുക എന്ന് പറഞ്ഞാൽ പച്ചക്ക് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും ഈ ഭാഷ? ഇങ്ങനെയല്ലേ പലപ്പോഴും നമ്മളിൽ തമാശക്കാർ ഉപയോഗിക്കുന്നത്? നമ്മൾ ചിരിപ്പിക്കുന്നവർ എന്ന് പറയുന്നവർ അങ്ങനെയല്ലേ ഉപയോഗിക്കുന്നത്? ചിരിക്കുടുക്കകളുടെ കാസറ്റുകൾ അങ്ങനെയല്ലേ ഉള്ളത്? തോന്നിയാസികൾ പറയുന്ന അഭ്യാസങ്ങളും വേണ്ടാത്തരങ്ങളും മുഴുക്ക ഇത്തരം ഭാഷകളല്ലേ? മനുഷ്യന് സംസാരിക്കാൻ പറ്റാത്ത ഭാഷ, മാനമുള്ളവന് സംസാരിക്കാൻ പറ്റാത്ത ഭാഷ, ഇതാണ് ഫുഷ്. ഈ ഫുഷുമായി മനുഷ്യനെ ചിരിപ്പിക്കാൻ നടക്കുന്ന ഊച്ചാളി, അള്ളാഹുവിന്റെ റസൂലിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഫാഹിഷ് മുതഫഹിഷ്, അത്തരം ആളുകൾ സ്വർഗത്തിൽ കടക്കുകയില്ല, അവർക്ക് സ്വർഗപ്രവേശനം ഹറാമാണ് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. മാനമുള്ളവർ ഇത് പറയില്ല. എത്ര സൂക്ഷിക്കുന്നവരായിരുന്നു അവർ. നിങ്ങൾ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന്റെ പദപ്രയോഗത്തിലെ സൂക്ഷ്മത അദ്ദേഹവുമായി ബന്ധപ്പെട്ടവർ പറയുന്നു. അലാ ഇബ്നു ഹാറൂൻ അദ്ദേഹം പറയുന്നു, ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ കക്ഷത്തിന്റെ താഴെ ഒരു കുരു ഉണ്ടായി. കക്ഷത്തിന്റെ താഴെ ഒരു കുരു, കക്ഷത്തിന്റെ താഴെ കുരുണ്ടായപ്പോൾ ഞങ്ങൾ കാണാൻ പോയി. അദ്ദേഹത്തോട് ഞങ്ങൾ സംസാരിച്ചു. അദ്ദേഹത്തിന്റെ ഭാഷാപ്രയോഗം എങ്ങനെയിരിക്കും എന്നറിയലായിരുന്നു ഞങ്ങളുടെ ശ്രദ്ധ. കാരണം ഭാഷ വളരെ അർത്ഥ മുറിച്ച് കൃത്യമായി പറയുന്ന, വേണ്ടാത്ത സംഗതികൾ, വഷളായ സംഗതികൾ, പച്ചക്ക് പറയാൻ പറ്റാത്ത സംഗതികൾ പച്ചക്ക് പറയുന്നതിൽ സൂക്ഷ്മത പുലർത്തുന്നവരായിരുന്നു അദ്ദേഹം. ഇവിടെ അദ്ദേഹം കക്ഷം എന്ന് പറയുമെന്നാ നോക്കുന്നത്. നോക്കണേ, നമ്മള് കക്ഷം കക്ഷം പഠിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളിടയിൽ എങ്ങനെ ഉണ്ടാവും? ഒരു ഒസ്ഥാനെ പിടിച്ചിട്ടോ കക്ഷം പഠിക്കുന്നവനാ പറഞ്ഞു. അല്ലെങ്കിൽ നമ്മളൊക്കെ ചെയ്യുമല്ലോ ഈ പണി, നമ്മൾ ചെയ്യുന്ന പഠിച്ചിട്ട് കക്ഷം പഠിക്കുകയാണെന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? ഇതൊരു മോശം പ്രയോഗമാണ് എന്നറിയാം. അതുകൊണ്ട് തന്നെ കക്ഷത്തിന്റെ ചുവട്ടിൽ മുറിവുണ്ടായപ്പോ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിനെ കാണാൻ പോയി. അദ്ദേഹത്തോട് ചോദിച്ചപ്പോ എവിടെയാണ് നിങ്ങൾക്ക് കുരു ഉണ്ടായത്, മുറിവുണ്ടായത് എന്ന് ഞങ്ങൾ ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, കയ്യിന്റെ ഉള്ളിൽ നിന്നാ പുറപ്പെട്ടത്. കയ്യിന്റെ ഉള്ളിൽ നിന്ന്, കയ്യിന്റെ ഉള്ളിൽ നിന്നാ അദ്ദേഹം കക്ഷം പറയാൻ മടിച്ചിട്ട് പറയുന്നത്. ഈ തരം സംസ്കാരമുള്ളവരായിരുന്നു നമ്മുടെ നല്ല നടപ്പുകാരായ സീറ അംഗീകരിക്കപ്പെടുന്ന ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ സീറയുള്ള ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. ഇത്തരത്തിലുള്ളതാണ് മുസ്ലിമീങ്ങളുടെ സ്വഭാവം. നമ്മളങ്ങനെയല്ല. തമാശക്ക് വേണ്ടിയിട്ട് ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട് മനുഷ്യൻ മറക്കിരിക്കുക എന്നറിയുന്ന ഭാഷയെ പച്ചക്ക് പറയും. സാധാരണഗതിയിൽ പറയുന്ന സംഭോഗത്തിന്റെ ഭാഷയെ പച്ചക്ക് പറയും. മനുഷ്യന്റെ സ്വഭാവമായിട്ട് പറയാൻ പറ്റാത്ത സെക്സിന്റെ വർത്തമാനങ്ങൾ പറയും. ഇത് പറഞ്ഞിട്ട് ചിരിക്കുന്നില്ലെങ്കിൽ ചിരിക്കോളം പറയും. ഇതാണ് തമാശയുടെ കവാടം നമ്മൾ തുറന്നു വെച്ചാലുള്ളത്. ഇനി ഇരിക്കട്ടെ, ഇതിലും അപ്പുറം ഭീകരമായ അപകടകരമായ